നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വേഗം തുടങ്ങാൻ പറ്റുന്ന ഒരു ചെറുകിട ബിസിനസ്സാണ് ഇവിടെ പറയുന്നത്. നല്ല രീതിയിൽ വിറ്റുപോകാൻ സാധ്യതയുള്ള ഒരു ബിസിനസ്സാണ്. കാരണം ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് വീട്ടുകാർക്ക് പല വിധത്തിലുള്ള ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് കൊതുക്, പാറ്റ, മൂട്ട, ഉറുമ്പ്, ചിലന്തി, എലി ഇങ്ങനെയുള്ള കൃമികീടങ്ങളെ അകറ്റി നിർത്താൻ ഉതകുന്ന ഒരു പ്രോഡക്റ്റാണ് എന്നിവിടെ പറയുന്നത്. അതുപോലെ തന്നെ ചെടികൾക്ക് കീടനാശിനിയായിട്ടും ഈ സെയിം പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു ലിക്വിഡ് ക്ലീനറാണ് എന്നിവിടെ പറയുന്നത്. ആ ക്ലീനർ കൊണ്ട് നമുക്ക് മൊസൈക്ക് തറയാണെങ്കിലും സിമെൻറ്റ് തറയാണെങ്കിലും പിന്നെ ടൈൽസ് ആണെങ്കിലും മറ്റേത് തരം ഫ്ലോർ ആണെങ്കിലും അത് ക്ലീൻ ചെയ്യാൻ പറ്റും. അത് കൂടാതെ തന്നെ പെയിന്റ് ക്ലീൻ ചെയ്യാൻ പറ്റും, കൂടാതെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ പറ്റും, dining table, fan, fridge, mixie, grinder, switch board, vehicle glass, വസ്ത്രത്തിലെ കറകൾ, കരിമ്പൻ, പായൽ, മാർബിൾ തുടങ്ങിയ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും വൃത്തിയാക്കുന്നതിന് നല്ല ഒരു പ്രോഡക്റ്റാണ്. ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഉത്സവപ്പറമ്പുകളിൽ വഴിയോരങ്ങളിൽ നിന്ന് പറയുന്ന ഒരു രീതി തന്നെ ആയിട്ട് നമുക്ക് തോന്നും. ഇത്രയധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു product, single product, multi task, അതാണ് ഈ പ്രോഡക്റ്റ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്, എന്താണ് അതിൻ്റെ അനുപാതം എന്നുള്ളത് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. കൃത്യമായിട്ട് ശ്രദ്ധിച്ച് മുഴുവനായിട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും കാര്യം പിടികിട്ടും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നും അത് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ നമ്മളുടെ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കും. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ലിക്വിഡ് ക്ലീനർ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്. നിങ്ങളൊന്ന് എഴുതിയെടുത്തോളൂ. ആദ്യമായിട്ട് വേണ്ടത് ഷാംപൂ ആണ്. സാധാരണ നമ്മൾ തലമുടി കഴുകുന്ന ഷാംപൂ വേണം. ഇരുപത് മില്ലിയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് പുൽത്തൈലമാണ് വേണ്ടത്, പത്ത് മില്ലി വേണം. പിന്നെ ജാസ്മിൻ ഓയിൽ വേണം, പത്ത് മില്ലി. യുക്കാലി ഓയിൽ വേണം, പത്ത് മില്ലി. തുളസി നീര് വേണം, പത്ത് മില്ലി. ഈ പറഞ്ഞ ഐറ്റം എല്ലാം പത്ത് മില്ലി വെച്ചാണ് എടുക്കേണ്ടത്. അതിനുശേഷം സി എം സി പൗഡർ കിട്ടും. ഇത് കെമിക്കൽ ഷോപ്പുകളിലേക്ക് കിട്ടത്തുള്ളൂ. അത് നമുക്കൊരു ഇരുപത് ഗ്രാം വേണ്ടി വരും. പിന്നെ വേണ്ടത് ഒരു ലിറ്റർ വെള്ളം വേണ്ടി വരും. ഇത്ര ഐറ്റമാണ് നമുക്ക് വേണ്ടത്. ഈ പ്രോഡക്റ്റുകൾ, ഈ റോ മെറ്റീരിയൽസ് കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ പ്രോഡക്റ്റ് നിർമ്മിക്കാൻ പോകുന്നത്. നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒരു ലിറ്റർ വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് സി എം സി പൗഡർ ആദ്യം ലയിപ്പിക്കണം. അതിനുശേഷം ബാക്കിയെല്ലാം ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ നിറയ്ക്കുക, സീൽ ചെയ്യുക. അത്രേ ഉള്ളൂ പരിപാടി. സംഭവം റെഡിയായി കഴിഞ്ഞു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഉപയോഗിക്കേണ്ട ഒരു ക്രമം കൂടിയുണ്ട്. ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് നമ്മൾ അതിനകത്ത് ഒരു നാല് ഔൺസ് ഇല്ലെങ്കിൽ നാല് ടേബിൾ സ്പൂൺ എന്ന് വേണമെങ്കിൽ പിടിക്കാം, ഇല്ലെങ്കിൽ നാല് അടപ്പ്, അങ്ങനെയാണ് നിങ്ങൾക്ക് എളുപ്പം പറയാൻ പറ്റുക. നാലടപ്പ് അതിനകത്തേക്ക് ഒഴിച്ച് നന്നായിട്ട് കലക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കുക. ഇതിൻ്റെ സുഗന്ധമാണ്. ഈ സുഗന്ധം ഈച്ചയെ ഓടിക്കും, കൊതുകിനെ ഓടിക്കും, പാറ്റ, മൂട്ട, ഉറുമ്പ്, എലി, ചിലന്തി, ഇതെല്ലാം ഓടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആദ്യം ചെറിയ രീതിയിൽ ഇത്രയും തന്നെ മതി, ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിച്ച് നോക്കുക. വീട്ടിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ആരംഭിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ചെടികൾക്ക് ഇത് കീടനാശിനിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതും ഇതുപോലെ തന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ നാല് അടപ്പൊഴിച്ച് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ചെടിയുടെ മുകളിൽ തളിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, സ്ഥിരം വീഡിയോ കാണുന്നവർക്കറിയാം. ബോട്ടിൽ വേണം, സ്റ്റിക്കർ വേണം, അങ്ങനെ കുറേ കാര്യങ്ങളറിയാം. ഇത് മാർക്കറ്റ് ചെയ്യേണ്ട കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇവിടെ പറയുന്നില്ല. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.